നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ധനുമാസത്തിലെ തിരുവാതിര വ്രതം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ച് തിങ്കളാഴ്ചയാണ്. ഇരുപത്തിയേഴ് ബുധൻ ശ്രീ മഹാദേവന്റെ തിരുനാളായി സങ്കല്പിക്കുന്നു. ഡിസംബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളാണ് വ്രതമെടുക്കേണ്ടത്. ശിവനും പാർവതിയും ഒരുമിച്ച് ദേശാടനത്തിന് പോകുന്ന ദിവസമായതിനാൽ ഈ വ്രതം ആ ദിവസം എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഈ ദിവസങ്ങൾ വ്രതമെടുത്താൽ ശിവ പാർവതിമാരുടെ പ്രീതി നേടുന്നതും സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നതും കുടുംബത്തിൻ്റെയും മക്കളുടെയും സർവ്വ ഐശ്വര്യത്തിനും വളരെ ശ്രേഷ്ഠമാണ്. Thiruvathira രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മകയിരം നക്ഷത്രവും തിരുവാതിരയും ചേർന്ന് രാത്രിയിലാണ് മഹാദേവന്റെ ജന്മദിനം. അതുകൊണ്ട് ഈ ദിനത്തിൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ മഹാദേവന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കുന്നതുമാണ്. തിരുവാതിര പൊതുവെ സ്ത്രീകളുടെ ഉത്സവമായാണ് കണക്കാക്കുന്നത്. വിവാഹിതരായ സ്ത്രീകൾ കുടുംബത്തിൻ്റെയും ഭർത്താവിൻ്റെയും മക്കളുടെയും ഐശ്വര്യത്തിനും ദീർഘായുസിനും വേണ്ടിയാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. അതുപോലെ കന്യകകളായ പെൺകുട്ടികൾ തങ്ങളുടെ ഇഷ്ടമംഗല്യസ്ഥിതിക്ക് വേണ്ടിയും തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നു. ധനുമാസത്തിലെ തിരുവാതിര വ്രതത്തിൻ്റെ എല്ലാ ഫലങ്ങളും ലഭിക്കുന്നതിന് തിരുവാതിര ദിനത്തിൽ മാത്രം വ്രതമെടുത്താൽ പോരാ, മകയിര വ്രതവും എടുക്കേണ്ടതാണ്. മലയാളി സ്ത്രീകൾക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. സ്ത്രീകളുടേത് മാത്രമല്ല, ഒരു പ്രാദേശിക ഉത്സവം എന്ന നിലയിലും തിരുവാതിര ആഘോഷിക്കാറുണ്ട്. മലയാള മാസം ധനുവിൽ ശുക്ലപക്ഷത്തിലെ വെളുത്ത വാവും തിരുവാതിര നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ദിവസമാണ് സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നത്. ഹിന്ദു ആചാരപ്രകാരം പരമശിവന്റെ ജന്മദിനമാണ് ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം. ഹിന്ദു ഐതിഹ്യപ്രകാരം ദക്ഷ പ്രജാപതിയുടെ മകളായ സതിയുടെ ആത്മത്യാഗത്തിന് ശേഷം കുപിതനായ പരമശിവൻ കഠിന തപസ്സിലേർപ്പെട്ടു. അടുത്ത ജന്മത്തിലും ശിവന്റെ പത്നിയായി തീരണമെന്ന ആഗ്രഹത്തോടെ സതീദേവി ഹിമവാന്റെ പുത്രിയായ പാർവതിയായി ജനിച്ചു. ശിവനെ ഭർത്താവായി ലഭിക്കുവാൻ തപസ് അനുഷ്ഠിച്ചു. എന്നാൽ ശിവന്റെ തപസ്സിളക്കാൻ സാധിക്കാതെ വിഷമിച്ച പാർവതി കാമദേവന്റെ സഹായത്തോടെ ശിവ തപസ്സിന് ഭംഗം വരുത്തുകയും ചെയ്തു. കുപിതനായ ശിവൻ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ഭസ്മമാക്കി. പിന്നീട് കാമദേവന്റെ ഭാര്യയായ രതിദേവിയുടെ അപേക്ഷ പ്രകാരം ശിവൻ കാമനെ പുനർജീവിപ്പിച്ചു. തുടർന്ന് ശിവപാർവതിമാർ വിവാഹിതരാകുകയും ചെയ്തു. ഇതിന്റെ സന്തോഷത്തിൽ സ്ത്രീകൾ ആടിപ്പാടി ആഘോഷിച്ചതാണ് തിരുവാതിര എന്ന് വിശ്വസിക്കപ്പെടുന്നു.
തിരുവാതിര നക്ഷത്രത്തിൻ്റെ പന്ത്രണ്ട് ദിവസം മുൻപ് തന്നെ ആഘോഷം തുടങ്ങുന്നു. സ്ത്രീകൾ സന്ധ്യ കഴിഞ്ഞ് മുറ്റത്ത് നിലവിളക്കിന് ചുറ്റുമായി കൈകൊട്ടികളി നടത്തുന്നു. ഇതുപോലെ തന്നെ പുലർച്ചെ ജലാശയത്തിൽ കുളിച്ച് തിരുവാതിരയുടെ പ്രത്യേകതയാണ് അതും. മകയിരം നാളിൽ സന്ധ്യയ്ക്ക് എട്ടങ്ങാടി നേദിക്കുന്നു. സ്ത്രീകൾ ഈ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്. തിരുവാതിര രാത്രി മുഴുവനും ഉറക്കമൊഴിച്ച് കൈകൊട്ടിക്കളി നടത്തുന്നവരുമുണ്ട്. പുലർച്ചെ മംഗളം പാടി നിർത്തുന്നു. ഇതിനു പുറമെ ഊഞ്ഞാലാട്ടവും തിരുവാതിര ആഘോഷത്തിന്റെ ആചാരമാണ്. പ്രധാനമായും സ്ത്രീകളാണ് തിരുവാതിര ആഘോഷിക്കുന്നത്. കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിപ്പിക്കുന്നതിനും ഭർത്താവിൻ്റെയും മക്കളുടെയും സൗഭാഗ്യത്തിനും ദീർഘ ആയുസ്സിനും വേണ്ടിയാണ് മംഗല്യം സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നത്. പെൺകുട്ടികളാകട്ടെ നല്ല ഭർത്താവിനെ ലഭിക്കുന്നതിന് വേണ്ടിയും ആഘോഷിക്കുന്നു. ധനുമാസത്തിലെ തിരുവാതിര കുടുംബത്തിൻ്റെ സർവ്വ ഐശ്വര്യത്തിനും വളരെ ശ്രേഷ്ഠമാണ്. പൂർണ്ണമായും സ്ത്രീകൾ ധനുമാസത്തിലെ തിരുവാതിര ചടങ്ങുകളിൽ ഉപയോഗിക്കുന്നത് ആരോഗ്യകരമായ വിഭവങ്ങളാണ്. കൈകൊട്ടുകളിയും തുടിച്ചുകുളിയുമെല്ലാം ശരീരത്തിനും മനസ്സിനും ഉണർവും ആരോഗ്യവും നൽകും. തിരുവാതിര ദിവസത്തിലെ പ്രധാന നിവേദ്യമാണ് എട്ടങ്ങാടി. എട്ടങ്ങാടിയിലെ വിഭവങ്ങൾ ചേന, ചേമ്പ്, ചെറുകിഴങ്ങ്, കൂർക്ക, കാച്ചിൽ, ഏത്തക്കായ, ഈത്തപ്പഴം, വൻപയർ, ശർക്കര എന്നിവയാണ്. വ്രതം നോൽക്കുന്നവർ വീട്ടുമുറ്റത്ത് കിട്ടുന്ന ഉമിത്തിയിൽ ചേനയും ചേമ്പും ചെറുകിഴങ്ങും ഉൾപ്പെടെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ചുട്ടെടുത്ത് എട്ടങ്ങാടി തയ്യാറാക്കുന്നു. പഴയ കാലത്ത് ഇപ്പോൾ ചെറുകിഴങ്ങ് മാത്രമാണ് ചുട്ടെടുക്കാറ്. കൂർക്കയും കാച്ചിലും ഏത്തക്കായും വേവിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുന്നതാണ് പതിവ്. ചീകിയ ശർക്കരയും ചേർത്താൽ എട്ടങ്ങാടിയുടെ ആദ്യഘട്ടം തയ്യാറായി. ഇതിലേക്ക് വൻപയറും എള്ളും വറുത്ത് ചേർക്കുന്നു. കരിക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ചേർത്താൽ എട്ടങ്ങാടി തയ്യാറായി. തിരുവാതിര വിഭവങ്ങൾ. തിരുവാതിര പുഴുക്ക് അതിനാവശ്യമായിട്ടുള്ളത് കാച്ചിൽ, കൂർക്ക, ചേന, കിഴങ്ങുകൾ, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, ചേമ്പ്, നേന്ത്രക്കായ എന്നിവ നുറുക്കിയത് എഴുന്നൂറ്റി അമ്പത് ഗ്രാം, കടല കുതിർത്ത് വേവിച്ചത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം, നാളികേരം ഒന്ന്, ജീരകം ഒരു നുള്ള്, വറ്റൽമുളക് വറുത്തത് പന്ത്രണ്ടെണ്ണം, മഞ്ഞൾപ്പൊടി പാകത്തിന്, വെളിച്ചെണ്ണ കുറച്ച്, കറിവേപ്പില, ഉപ്പ്. വെന്ത കടലയിലേക്ക് ഒന്നാമത്തെ ചേരുവകളും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നാളികേരവും ജീരകവും വറ്റൽമുളകും തൊരുതൊരുപ്പായിട്ട് അരച്ച് വെന്ത കൂട്ടിലേക്ക് ഇട്ട് ഇളക്കുക. ഒപ്പം കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്ത് ഇളക്കിയാൽ തിരുവാതിര പുഴുക്ക് റെഡിയാകും. എല്ലാവർക്കും തിരുവാതിര ആശംസ. UmaMaheswaraStotram ചൊല്ലുന്നതും ശിവജപങ്ങൾ ചൊല്ലുന്നതും വളരെ ഉത്തമമാണ്. എല്ലാവരും ജപിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.